ഇപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴാണ് എനിക്ക് കുറച്ച് കുറവെന്ന്
കണ്ടെയ്നർ ഭാഗങ്ങൾ വലയിൽ കുടുങ്ങി ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉടമകൾക്കുണ്ടാകുന്നത്. ഈ നഷ്ടം ആര് നികത്തും? എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്? എന്ത് നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്? ഈ വിഷയം നടന്നിട്ട് കുറേയേറെ നാളായി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാര മാർഗങ്ങൾ ഫിഷറീസോ അല്ലെങ്കിൽ സർക്കാരോ നൽകിയിട്ടുണ്ടോ?
ഒരു പരിഹാരവും ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഫിഷറീസിൻ്റെയോ മത്സ്യബോർഡിൻ്റെ ഏതെങ്കിലും ഒരു തലത്തിൽ നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളറിഞ്ഞത് കൊച്ചി പോർട്ട് ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട പാതി കുറേ ആളുകൾ പോയി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിറ്റേന്ന് വന്ന ഒരു കിംവദന്തി Kollam കളക്ടറേറ്റിൽ കൊടുക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേര് പോയി. അതിനുശേഷം പറഞ്ഞ അതല്ല, മത്സ്യഫെഡുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേമനിധി ബോർഡുകൾ ഇങ്ങനെയുള്ളിടത്ത് പോകണം. ഇങ്ങനെ വിവിധ തരം അപേക്ഷകൾ കൊടുത്തെന്നല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്വേഷണമോ ഒരു കാര്യങ്ങളോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. താങ്ങോല നമ്മുടെ വള്ളത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ശരിയാക്കി എടുക്കുമ്പോൾ ഏകദേശം 25 ലക്ഷം രൂപ തൊട്ട് 30 ലക്ഷം രൂപ വരെയുള്ള ചിലവാണ് വരുന്നത്. അതുപോലെ ചൂടവല എന്ന് പറയുന്നത് ഒരു 35 ലക്ഷം രൂപ തൊട്ട് 40 ലക്ഷം രൂപ വരെയുള്ള ചിലവ് വന്നിട്ടാണ് നമ്മളിത് ശരിയാക്കി വെള്ളത്തിൽ വെച്ച് പണിക്ക് പോകുന്നത്. ഈ കണ്ടെയ്നർ തട്ടി നമ്മുടെ വള്ളത്തിൻ്റെ മെറ്റീരിയൽ, വലയുടെ മെറ്റീരിയലുകൾ പോകുന്നതനുസരിച്ചുള്ള വ്യാപ്തി ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു വള്ളത്തിൽ പൂർണ്ണമായ വില പോയി. ഏകദേശം 25 ലക്ഷം രൂപയുടെ മേളിൽ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമുണ്ടായി. എനിക്കൊരു വള്ളമുള്ള എൻ്റെ വള്ളത്തിലെ വല ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 3 പ്രാവശ്യം സംഭവിച്ചു. നമുക്ക് നമ്മളെ സംബന്ധിച്ച് വേറെ ഓപ്ഷൻ ഇല്ല. ഇത് ശരിയാക്കിയാൽ മാത്രമേ നമുക്ക് പണിക്ക് പോകാൻ പറ്റത്തുള്ളൂ.
ഇത് കുറേ പോയതാ. പിന്നെ ഇച്ചിരി മാത്രമേ നമുക്ക്.
ഇത് വലയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ആ സാധനം, ആ വല പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുക ചെയ്യുന്നത്. പിന്നെ മീൻ കൂടുതലുണ്ടാവും. ആ ഉണ്ടാവുന്ന സമയത്ത് നമ്മളിങ്ങനെ മീൻ തട്ടി തട്ടി വിട്ടിട്ടാണ് വലിക്കുന്നത്. വലിച്ച് നമ്മൾ അവസാനം ചെല്ലുമ്പോഴത്തേക്ക് ഈ സാധനം കാണുന്നത്, വല കീറി കിടക്കുന്ന കാണുന്നത്. അപ്പോൾ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ആ മത്സ്യം കിട്ടാനുള്ളത് തന്നെ നമുക്ക് ഇല്ലാതാവുന്നു. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് വലിയ ഭീമമായ നഷ്ടം മുതലാളിമാർക്കും ഉണ്ടാവുന്നുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം തന്നെ ഈ പ്രദേശത്ത് ഒരാൾ ആത്മഹത്യ ചെയ്ത പോലും ഇതിൻ്റെ കടബാധ്യത സഹിക്കാൻ വയ്യാതെ രാജീവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യയല്ലാതെ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് പരമ്പരാഗത മത്സ്യമേഖല ഇവിടെ എല്ലാവരും ആശങ്കയിലാണ്.
Kerala ത്തിന്റെ സ്വന്തം സൈന്യം എന്നൊക്കെ പറഞ്ഞ് അഭിമാനം കൊള്ളാം എന്ന് മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെയും ഫിഷറീസ് മന്ത്രിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. യാതൊരു തരത്തിലുള്ള സഹായവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. ഈ ഓണക്കാലത്തും കണ്ണീരോടുകൂടി തന്നെയാണ് ഇവിടുത്തെ പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികളും ബോട്ടുടമകളും ഒക്കെ തന്നെ ഉള്ളത്. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.